നടി ശ്വേതാ മേനോനെതിരെ അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചെന്ന ആരോപണത്തിൽ മാധ്യമപ്രവർത്തകൻ ക്രൈം നന്ദകുമാറിനെതിരെ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തു. ഈ അറസ്റ്റിനെ തുടർന്ന് സിനിമാ ലോകത്ത് രാഷ്ട്രീയ സ്പർദ്ധയുടെ ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യൂട്യൂബിൽ ശ്വേതാ മേനോനെ അപകീർത്തിപ്പെടുത്തുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തതിനെ തുടർന്നാണ് I T act section അറുപത്തിയേഴ് എ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തത്. പോലീസിന്റെ വീഡിയോ നീക്കം ചെയ്യാൻ നിർദ്ദേശം നിരസിച്ച ക്രൈം നന്ദകുമാറിനെ ചോദ്യം ചെയ്യാൻ വിളിച്ചതിനു ശേഷം പോലീസ് അറസ്റ്റ് ചെയ്തു. ശ്വേതാ മേനോൻ മലയാള സിനിമാ അക്കാദമിയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന സമയത്താണ് ഈ കേസ് രംഗത്ത് വന്നത്. സിനിമാ സംഘടനയിലെ ഒരു വിഭാഗം ഈ കേസിനെ അധികാര സംഘർഷത്തിന്റെ ഭാഗമായി ചിത്രീകരിക്കുന്നു. പരാതിക്കാരൻ മാർട്ടിൻ മേനാഞ്ചേരിയും ക്രൈം നന്ദകുമാറും തമ്മിൽ മുൻപ് സഹകരണമുണ്ടായിരുന്നെങ്കിലും പിന്നീട് തർക്കത്തിലാവുന്നു. ഈ തട്ടിപ്പുകാരനെ സൂക്ഷിക്കൂ എന്ന തലക്കെട്ടിൽ ക്രൈം നന്ദകുമാർ മാർട്ടിനെതിരെ ഓൺലൈനിൽ പരസ്യം നൽകിയിരുന്നു. മുൻ പത്രപ്രവർത്തകനായിരുന്ന നന്ദകുമാർ പിന്നീട് പെൺവാണിഭ കേന്ദ്രം എന്ന യൂട്യൂബ് ചാനൽ നടത്തിയിരുന്നു. പോലീസ് യൂണിഫോം ധരിച്ച് തെറ്റിദ്ധരിപ്പിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തെന്ന ആരോപണങ്ങൾ മുൻപുണ്ടായിരുന്നു. മാർട്ടിൻ മേനാഞ്ചേരി ജൂലൈ മുപ്പത്തൊന്നിന് എറണാകുളം സി ജെ എം കോടതിയിൽ നൽകിയ പരാതിയിൽ ശ്വേതയുടെ പഴയ ചിത്രങ്ങളായ രതിനിർവേദം, പാലേരി മാണിക്യം തുടങ്ങിയവയിലെ രതിദൃശ്യങ്ങൾ ലക്ഷ്യമിട്ടിരുന്നു. സെൻസർ ചെയ്ത് റിലീസായ ചിത്രങ്ങൾക്ക് എന്ത് കുറ്റമെന്ന ചോദ്യം സിനിമാ മേഖലയിൽ ഉയർന്നിരുന്നു. പോലീസ് ഫോറൻസിക് പരിശോധന തുടരുന്നു. സിനിമാ സംഘടനയിലെ തിരഞ്ഞെടുപ്പ് സമയത്ത് ഈ കേസ് വന്നതിനാൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന ആരോപണങ്ങൾക്ക് പ്രതികരിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറാണ്.